പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് തുടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് തിരികെ വന്ന rhea ripley എന്ന റെസ്ലറിനെ സംബന്ധിച്ചും ജഡ്ജ്മെന്റ് ഡേ എന്ന ഫാക്ഷൻ്റെ സ്റ്റോറി ലൈനെ സംബന്ധിച്ചുമാണ്. ഇന്നത്തെ റോ എപ്പിസോഡ് ആരംഭിക്കുന്നത് rhea റിപ്ലിയുടെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. റിയ റിങ്ങിലേക്ക് വരുന്നു. liv morgan എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ച് സംസാരിക്കുന്നു. അങ്ങോട്ടേക്ക് dominick mysterio വരുന്നു. ഡൊമിനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് liv മോർഗൻ്റെ ഒരു വീഡിയോ അവിടെ പ്ലേ ആകുകയും liv morgan പറയുന്നുണ്ട് ഡൊമിനിക്കുമായി തനിക്ക് കുറേയധികം സമയം ചിലവഴിക്കാൻ സാധിച്ചു, ഡൊമിനിക്കിന് Rheaയുടെ കൂടെ കിട്ടാത്ത സന്തോഷം താൻ നൽകിയെന്നൊക്കെ മോർഗൻ Rheaയെ ചൂടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ Rheaയ്ക്ക് വേണ്ടത് ഈ ഒരു ടൈറ്റിൽ മാച്ച് ആണെന്നുള്ളത് കൊണ്ട് തന്നെ liv morgan ആ ഒരു മാച്ച് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു മൊമെൻറ്റും പിന്നീട് നമുക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ സമ്മർ സ്ലാമിലേക്ക് liv morgan എന്ന വുമൻസിൻ്റെ വേൾഡ് ചാമ്പ്യൻ റിയ റിപ്ലിക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്തു. പിന്നീട് നടന്ന മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളിലെല്ലാം ഡൊമിനിക് മിസ്റ്റീരിയോയെ rhea ripley മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ jey uso എന്ന് പറയുന്ന താരം rhea ripley നിലവിൽ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ അടുത്ത് നിന്ന് തെറ്റി നിൽക്കുന്നത് കൊണ്ട് തന്നെ Rheaയെ വളയ്ക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ഉണ്ടോ എന്ന് ആലോചിച്ച് അവർ ഡാമിയൻ പ്രീസ്റ്റിനോട് വരെ സംസാരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ നിന്നാണ് jey uso versus Dominic തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. പിന്നീട് നടന്ന ആ ഒരു സിംഗിൾസ് മത്സരത്തിൽ jey uso Dominic മിസ്റ്റീരിയോയെ പരാജയപ്പെടുത്തുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ ഇന്റർഫിയറൻസ് നടത്തുന്നത് liv മോർഗനാണ്. liv മോർഗനും ഡൊമിനിക്കും തമ്മിൽ ഹഗ് ചെയ്യുന്ന ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. അവിടേക്ക് Rhea കഴിഞ്ഞ റോയിൽ എങ്ങനെയാണോ തിരികെ വന്നത് ആ ഒരു രീതിയിലുള്ള ഒരു റിട്ടേൺ നടത്തി. അപ്പോഴും liv morgan അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. പിന്നീട് ആ ഒരു മൊമെൻ്റൊക്കെ ഒരു അവസരമാക്കി എടുത്തുകൊണ്ട് jey uso Dominic മിസ്റ്റീരിയോയെ പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ അവിടം കൊണ്ടും ജഡ്ജ്മെന്റ് ഡേയുടെ സ്റ്റോറി അവസാനിച്ചില്ല. മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ റിയ പറയുന്നുണ്ട്, ഞാൻ ആരുടെയുമല്ല, പക്ഷേ dominick mysterio എന്ന ഡോം ഡോം അത് തൻ്റെയാണെന്നുള്ളത് റിയ പറയുന്നുണ്ട്. ആ കറുത്ത റോസാപ്പൂ റിയ ഡൊമിനിക്കിൻ്റെ ദേഹത്തേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറുത്ത റോസാപ്പൂവിന് മറ്റൊരു സിമ്പൽ കൂടിയുണ്ട്. അതായത് കറുത്ത റോസാപ്പൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രേക്കപ്പ് ആകുന്ന ഒരു മൊമെൻറ്റിനെയായി. അപ്പോൾ ഇനി വരാൻ പോകുന്ന സമ്മർ സ്ലാമിൽ ജഡ്ജ്മെന്റ് ഡേ എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ച് ഒരു വലിയ ബ്രേക്കപ്പ് അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇൻഡയറക്റ്റ് മെസ്സേജും അവിടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റുകളും മത്സരങ്ങളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം റോ അവസാനിച്ചതിന് ശേഷം jey uso എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, rhea റിപ്ലിക്ക് എപ്പോൾ വേണമെങ്കിലും തന്നെ വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും തന്നെ ഒരു സഹായത്തിന് വിളിച്ചാലും ഞാൻ സഹായിക്കാൻ തയ്യാറാണെന്നും തൻ്റെ ഒപ്പം ഒരു ഡേറ്റിന് വന്നാൽ താൻ തയ്യാറാണെന്നും ഒക്കെ Rheaയെ വളയ്ക്കാൻ വേണ്ടി jey uso പറയുന്നുണ്ട്. ജെ ഊസോയുടെ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സ് വളരെ രസകരമാണ്. ജഡ്ജ്മെന്റ് ഡേയുടെ സ്റ്റോറി മികച്ച രീതിയിൽ അവർ ഇന്നത്തെ റോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് pete dunne എന്ന റെസ്ലറിന്റെ ഹീൽ ടേണിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡിൽ Sheamus versus Big Bronson Reed തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി.
മത്സരത്തിൽ ബ്രോൺസൺ റീഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് sheamus വിജയിച്ചു എന്നുള്ളതും മത്സരത്തിന് ശേഷം ഷെയ്മസിനെ ബ്രോൺസൺ റീഡ് ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് Pete Dunne വന്നിട്ട് ബ്രോൺസൺ റീഡിനെ ഒരു അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം sheamus Pete ഡണ്ണിനെ ഹഗ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നിന്നും കഴിഞ്ഞ ആഴ്ചത്തെ റോയിലെ പോലെ Pete Dunne ഷെയ്മസിനെ തള്ളി മാറ്റുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ തിരിഞ്ഞു നിൽക്കുന്ന ഷെയ്മസിനെ പെട്ടെന്ന് തന്നെ ബാക്കിലൂടെ ആക്രമിച്ച് Pete Dunne അദ്ദേഹത്തിന്റെ ഹീൽ ടേൺ പൂർണ്ണമാക്കുന്നത് റോയിൽ കാണാൻ സാധിച്ചു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ബ്രോൺസൺ റീഡ് അദ്ദേഹത്തിന്റെ സുനാമി എന്ന് പറയുന്ന ഫിനിഷിംഗ് മൂവ് ഷെയ്മസിനെതിരെയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം Pete Dunne ഷെയ്മസിനെ ആക്രമിച്ചത്? ഈ ഒരു ചോദ്യം ഈ മത്സരം കഴിയുന്നതിന് ശേഷമുള്ള ഒരു ബാക്ക് സ്റ്റേജ് എക്സ്ക്ലൂസീവ് വീഡിയോയിൽ ഷെയ്മസിനോട് ചോദിച്ചപ്പോൾ sheamus പറയുന്നുണ്ട് Pete Dunne എന്ന റെസ്ലറിനെ തനിക്ക് അറിയാമെന്നുള്ളത്. പക്ഷേ Pete Dunne എന്ന റെസ്ലറിനെ തന്നോടുള്ള പ്രശ്നം എന്താണെന്ന് തനിക്കറിയില്ല, അവരെയെല്ലാം ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചത്. Pete Dunne മറ്റുള്ള റെസ്ലേഴ്സിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യം കൂടുതലുള്ള ഒരു റെസ്ലറാണ്, അത് തനിക്കറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നത്തെക്കുറിച്ച് തനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല, അത് എന്താണ് കാരണമെന്നുള്ളത് Pete ഡണ്ണിനോട് തന്നെ ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിഷമത്തോടു കൂടി ആ ഒരു ഭാഗത്ത് നിന്ന് sheamus പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ട്രിപ്പിൾ എച്ച് അദ്ദേഹത്തിന്റെ NXTയിലെ അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്ന റെസ്ലേഴ്സിന് റോയിൽ കൃത്യമായിട്ടുള്ള ഒരു TV time കൊടുത്ത് കൃത്യമായ സ്റ്റോറി ലൈനുകൾ കൊടുക്കുന്നതാണ് Pete ഡണ്ണിന്റെ ഇന്നത്തെ ഈ ഒരു മൊമെൻറ്റിലൂടെ നമുക്ക് വ്യക്തമാക്കിയെടുക്കാൻ സാധിച്ച ഒരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്. മൂന്നാമത്തെ അപ്ഡേറ്റ് നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഡെമിൻ പ്രീസ്റ്റിന്റെ ക്യാരക്ടറിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോയിൽ ഒരു സെഗ്മെന്റും ഒരു മത്സരവും ഡെമിൻ പ്രീസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ആദ്യത്തേത് സമ്മർ സ്ലാമിലെ ഡെമിൻ പ്രീസ്റ്റിന്റെ ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യുന്ന ഗിന്ദറിനെതിരെയുള്ള ആ ഫേസ് ടു ഫേസ് സെഗ്മെന്റ് ആയിരുന്നു. അതിൽ ഗിന്ദർ എന്ന് പറയുന്ന ചലഞ്ചർ ഡെമിൻ പ്രീസ്റ്റിനെ സംബന്ധിച്ച് പറയുന്നത് ഡെമിൻ പ്രീസ്റ്റിന്റെ കൈവശം ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഇരിക്കുമ്പോൾ അതിന് യാതൊരുവിധ വിലയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഗുന്തറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഗുന്തറിന്റെ വാക്കുകൾക്കൊന്നും യാതൊരു കാര്യവുമില്ല, അതിനൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് damian priest തെളിയിക്കേണ്ട ഒരു സമയമായി. ഈ ഒരു സ്റ്റോറി ലൈനിൽ ഡെമിൻ പ്രീസ്റ്റിനെ ഫേസ് ക്യാരക്ടറായിട്ടും ഗിന്ദറിനെ ഒരു സൂപ്പർ വില്ലനാക്കിയിട്ടുമാണ് ഇപ്പോൾ അവർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം പൂർണ്ണമായി damian priest face turn സ്വീകരിച്ചു എന്നുള്ളതല്ല, ഈ സ്റ്റോറി ലൈനിൽ ഇങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. കൂടാതെ ഈ സെഗ്മെൻറ്റ് അവസാനിക്കുന്നത് ബ്രോൺ സ്ട്രോമിനെതിരെയുള്ള മുൻകൂട്ടി നിശ്ചയിച്ച ഡെമിൻ പ്രീസ്റ്റിന്റെ ഒരു മത്സരത്തോട് കൂടിയിട്ടാണ്. മത്സരത്തിൽ ബ്രോൺ സ്ട്രോമിന്റെ കാലിന് ഇഞ്ചുറി പറ്റിയതിന് ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് damian priest വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതൊരു ചാമ്പ്യൻഷിപ്പ് അല്ലാത്ത നോൺ ടൈറ്റിൽ സിംഗിൾസ് മത്സരമായിരുന്നു. മത്സരശേഷം ഗിന്ദറും ഡെമിൻ പ്രീസ്റ്റും തമ്മിലുള്ള ചെറിയൊരു ബ്രൗൾ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ ഡെമിൻ പ്രീസ്റ്റിനാണ് ആധിപത്യം കിട്ടിയത്. അപ്പോൾ ഡെമിൻ പ്രീസ്റ്റിന്റെ ഇന്നത്തെ ഈ ഒരു റോയിലെ ഒരു അപ്ഡേറ്റ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളെല്ലാം നോക്കുകയാണെങ്കിൽ damian priest പൂർണ്ണമായി ഒരു ഫേസ് ടേണിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ള എല്ലാവിധ സൂചനയും നൽകിയിട്ടുണ്ട്. അതായത് Rhea Ripleyയെ വളക്കാൻ തനിക്കൊരു അവസരം ഉണ്ടായിരിക്കുമോ, Rhea Ripley ഇപ്പോൾ ഒരു സിംഗിളല്ലേ എന്ന് ചോദിച്ച് ഡാമിയൻ പ്രീസ്റ്റിൻ്റെ അടുത്തേക്കാണ് jey uso ആദ്യം പോകുന്നത്. അവിടെ damian priest ചിരിച്ചുകൊണ്ടാണ് jey Usoയുടെ ഈ ഒരു കമൻസ് എല്ലാം കേൾക്കുന്നത്. മുൻപത്തെ ഡാമിയൻ പ്രീസ്റ്റിൻ്റെ ക്യാരക്ടർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ damian priest ചിലപ്പോൾ jey Usoയുമായി ഒരു ബാക്ക് സ്റ്റേജ് ഫൈറ്റ് വരെ ഉണ്ടാക്കിയേനെ. എന്നാൽ ഇപ്പോഴത്തെ damian priest ഒരു ഫേസ് ക്യാരക്ടറിൻ്റെ സൂചനകൾ കാണിക്കുന്നുണ്ട്. നാലാമത്തെ story line update Drew McIntyre എന്ന സൂപ്പർ താരത്തിൻ്റെ സസ്പെൻഷനെ സംബന്ധിച്ചാണ്. Drew McIntyreന്റെ സസ്പെൻഷൻ ഒഴിവാക്കാനും സമ്മർ സ്ലാമിൽ CM പങ്കിനെതിരെ ഒരു സിംഗിൾസ് മത്സരം കൊടുക്കാൻ താൻ ഒരുക്കമാണെന്നും റോയുടെ ജനറൽ മാനേജറായ ഏദം പിയേഴ്സ് ഡ്രൂവിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അതിന് ഡ്രൂ ചെയ്യേണ്ട ചെറിയൊരു കാര്യം അദ്ദേഹം ആ രണ്ട് റഫറിയോട് മാപ്പ് പറയുക എന്നുള്ളതാണ്. ഈ രണ്ട് റഫറിയെ പിടിച്ച് തള്ളിയതാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ചതും ഡ്രൂവിനെ സസ്പെൻഡ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയതും. എന്നാൽ ഇവരോട് മാപ്പ് പറയാൻ ഡ്രൂ തയ്യാറായില്ല. താൻ എന്തിന് മാപ്പ് പറയണം എന്നുള്ളതാണ് ഡ്രൂ പിന്നീട് ചോദിച്ചത്. അവിടെ നിന്ന് പിന്നെയും ഈ രണ്ട് റഫറിയെ പിടിച്ച് തള്ളുന്ന ഡ്രൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ സാധിച്ചു. സെത്ത് വന്നിട്ടാണ് അവിടെ ഡ്രൂവിനെതിരെ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ Seth versus Drew versus Punk ഇങ്ങനെയുള്ള ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം സമ്മർ സ്ലാമിൽ വന്നേക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതേ ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴും പങ്കുവെക്കാനുള്ളത്. ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൻ്റെ എല്ലാവിധ സൂചനകളും റോയിലൂടെ നൽകിയിട്ടുണ്ട്. അടുത്ത റോ എപ്പിസോഡിൽ CM പങ്കിൻ്റെ തിരിച്ചുവരവും ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് മെയിൻ ഇവന്റിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. സമ്മർ സ്ലാമിൽ നടക്കാൻ പോകുന്ന ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് അതൊരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം ആയിരിക്കുമെന്നുള്ളത് 80% ഉറപ്പായിട്ടുണ്ട്. മെയിൻ ഇവന്റിൽ സാമി സൈനും ഇല്യ ഡ്രാഗനോവും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം ആരും വിജയിക്കാതെ മത്സരം ഇങ്ങനെ പോയതിൻ്റെ മെയിൻ കാരണം ബ്രോൺ ബ്രേക്കറിൻ്റെ ഒരു ഇൻ്റർഫിയറൻസ് ആയിരുന്നു. ആദ്യം ഇല്യ ഡ്രാഗനോവിനെയും പിന്നീട് സാമി സൈനെയും ബ്രോൺ ബ്രേക്കർ സ്പിയർ എന്ന മൂവ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്നുണ്ട്. ബ്രോൺ ബ്രേക്കർ എന്ന റെസ്ലറിനും അതുപോലെ തന്നെ NXTയിൽ നിന്ന് വന്ന റെസ്ലേഴ്സിനും ഇപ്പോൾ ട്രിപ്പിൾ എച്ച് റോയിൽ കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് എപ്പോഴും എടുത്തു പറയേണ്ട ഒരു പോയിന്റാണ്. ബ്രോൺ ബ്രേക്കറിൻ്റെ ക്യാരക്ടറിൽ യാതൊരുവിധ വ്യത്യാസവും വരാതെ യാതൊരുവിധ കാണികളെ ബോറടിപ്പിക്കാതെയുമുള്ള ഒരു പ്രകടനമാണ് ഇതുവരെ ബ്രോൺ ബ്രേക്കർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ സമ്മർ സ്ലാമിൽ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം വരുന്നു. അതിൽ ബ്രോൺ ബ്രേക്കർ വിജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഒരു എക്സ്ക്ലൂസീവ് വീഡിയോയിൽ ഇല്യ ഡ്രാഗനോവ് ഈ മൊമെൻറ്റ്സിനെ സംബന്ധിച്ച് പറയുന്നത് ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള തൻ്റെ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല, ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള ഈ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളതും ഇല്യ ഡ്രാഗനോവ് പറയുന്നുണ്ട്. കൂടാതെ സാമി സെയ്ൻ എന്ന് പറയുന്ന റെസ്ലർ അതൊരു ട്രൂ ചാമ്പ്യൻ ആണ് എന്നുള്ളതും മികച്ച ഫൈറ്റർ ആണെന്നുള്ളതും ഇല്യ ഡ്രാഗനോവ് പറയുന്നുണ്ട്. അതുപോലെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ തനിക്കും സാധിക്കുമെന്നുള്ളത് താൻ പ്രൂവ് ചെയ്തു. ഇനിയും തൻ്റെ മുന്നിൽ ഇനിയും പ്രൂവ് ചെയ്യേണ്ട മൊമെൻറ്റുകളുണ്ട്. എന്തായാലും ബ്രോൺ ബ്രേക്കറിനെ താൻ വെറുതെ വിടില്ല എന്നുള്ളതും ഇല്യ ഡ്രാഗനോവ് പറയുന്നു. അപ്പോൾ ട്രിപ്പിൾ ത്രെറ്റ് സ്റ്റോറി ലൈൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. അവസാനമായി പങ്കുവെക്കുന്നത് അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്ത മത്സരങ്ങളെ സംബന്ധിച്ചാണ്. Lyra Valkyria versus Sonya Deville തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരവും the final testament എന്ന് പറയുന്ന മൂന്നംഗ ടീം അവർ Xavier Woods, Otis, Akira Tozawa ഇവർക്കെതിരെ കളിക്കുന്ന ഒരു 6 മാൻ ടാഗ് ടീം മത്സരവും കൺഫേം ചെയ്തിട്ടുണ്ട്. സൂപ്പർ താരമായ CM പങ്കിൻ്റെ അപ്പിയറൻസും അടുത്ത റോയിൽ നടക്കുമെന്നുള്ളതും ഉറപ്പായിട്ടുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.